അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഫത്ഹുൽ ഖയ്യൂം സബ്ഖ് നമ്പർ 8, ബൈത്ത് നമ്പർ 13, 14, 15. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അഹ്മദുല്ലാഹി റബ്ബിൽ ആലമീൻ വഉസല്ലി വഉസല്ലിമു അലാ റഹ്മത്തിൽ ലിൽ ആലമീൻ വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. അല്ലാഹു മാതാപിതാക്കൾ, ഉസ്താദ്, മശായിഖന്മാർ, മുസന്നിഫീങ്ങൾ എല്ലാവർക്കും നമുക്കൊക്കെ ഇരുലോക വിജയം നൽകട്ടെ. ധാരാളം ഇൽമു പഠിക്കാനും ജീവിതത്തിൽ പകർത്താനും പ്രസരണം നടത്താനും തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. സ്വാലിഹീങ്ങൾ, സജ്ജനങ്ങൾ ഉൾപ്പെടുത്തട്ടെ. മുതഅല്ലിമീങ്ങൾ അദബ് പറയുന്ന പാഠമാണ് 13, 14, 15 ബൈത്തുകൾ. വജിദ്ദ ഫി ത്വീലാബി ജിദ്ദൻ അയ്യജിദ് വഖീല ഫിൽ മത്ലബി മൻ ജദ്ദ വജാദ് ഫസ്ബിർ അലാ മാറാറത്തി ദുല്ലി വമൻ ما قد أصيب من مصائب الزمن وجمع الفهم مع الفهل فقد وجمع الفهم مع الحفظ فقد يحصل العلم بهذين فقد. الله نافع علم നൽകട്ടെ. വജിദ്ദ, നീ കഠിനാധ്വാനം ചെയ്യണം. വജിദ്ദ, നീ പരിശ്രമിക്ക്. ഫിത്തിലാബി, അറിവ് തേടുന്ന വിഷയത്തിൽ. ജിദ്ദ എന്ന് പറഞ്ഞാല് അംബ്രുഫീലാണ്. ജദ്ദ അംബ്രുഫീലാണ്. നീ ഇജ്തിഹാദ് ചെയ്യണം, നീ പരിശ്രമിക്കണം, നല്ലോണം ശ്രമിക്കണം, നീ നല്ല ശ്രമിക്കണം. വജിദ്ദ, നീ പരിശ്രമിക്കണം, നീ കഠിനാധ്വാനം ചെയ്യുക. ഫിത്തിലാബി വജിദ്ദ, നീ കഠിനാധ്വാനം ചെയ്യുക, നീ പരിശ്രമിക്കുക. ഫിത്തിലാബി, അറിവ് തേടുന്ന വിഷയത്തിൽ. ഫിത്തിലാബി പറഞ്ഞാൽ വിജ്ഞാനം അന്വേഷിക്കുന്നതിൽ നീ കഠിനാധ്വാനം ചെയ്യുക. ജിദ്ദൻ, ഒരു പരിശ്രമിക്കൽ. ജിദ്ദൻ എന്ന് പറഞ്ഞാൽ ഇജ്തിഹാദൻ, മഫ്ഊൽ മുത്ലഖാണ്. ഒരു പരിശ്രമിക്കൽ, പരിശ്രമിക്കുക. അയ്യ ജിദ്ദിൻ, സമ്പൂർണമായ പരിശ്രമിക്കൽ. അയ്യ ജിദ്ദ പറഞ്ഞാല് ജിദ്ദൻ കാമിലൻ എന്നുള്ള അർത്ഥം. മനസ്സിലായല്ലോ? അയ്യ ജിദ്ദിന്റെ അർത്ഥം ജിദ്ദൻ കാമിലൻ, പൂർണമായ പരിശ്രമിക്കൽ, നീ പരിശ്രമിക്കുക. അപ്പോ വജിദ്ദ ഫിത്തീലാബി ജിദ്ദൻ അയ്യജിദ്, അതിന്റെ അർത്ഥം പരമാവധി നീ അധ്വാനിക്കുക. അറിവ് കിട്ടിയ അടങ്ങും. ഉറക്കിന് വിട, തീറ്റക്ക് വിട, യാത്രക്ക് വിട, എപ്പോ നോക്കിയാലും കിതാബ്. പരമാവധി അധ്വാനം. വജിദ്ദ ലാബി ജിദ്ദൻ അയ്യജിദ്, പരമാവധി അധ്വാനിക്കുക. വഖീല പറയപ്പെട്ടിരിക്കുന്നു, കാരണം പറയപ്പെട്ടിരിക്കുന്നു. ഫിൽ മത്ലബി, മത്ലബ് എന്ന കിതാബിൽ പറയപ്പെട്ടിരിക്കുന്നു. അങ്ങനെ ഒരർത്ഥം കൊടുക്കാം. മത്ലബ് ഒരു കിതാബിന്റെ പേരാണ്. അപ്പൊ മത്ലബിന് ഇൻവെർട്ടർ കോമിലിട്ടിട്ട് ഇതൊരു കിതാബിന്റെ പേരാണ് ഇത്, അതാണ് ഒരർത്ഥം. ചില ഉസ്താദ്മാർ പറയും മത്ലബ് എന്ന് പറഞ്ഞ കിതാബിന്റെ പേരൊന്നുമല്ല, അങ്ങനെ പറയാൻ പാടില്ല എന്ന്. രണ്ടാമത്തെ അർത്ഥം. അപ്പൊ രണ്ടാമത്തെ അർത്ഥം കിതാബിന്റെ പേരല്ല എന്ന് പറയുമ്പോൾ നിങ്ങൾ അർത്ഥം വെക്കുക. ഖീല പറയപ്പെട്ടിരിക്കുന്നു, ഫിൽ മത്ലബി വിജ്ഞാനം തേടപ്പെടുന്നതിൽ, ഫിൽ മത്ലബി, മത്ലബിന് മീമിയ മസ്തറാണല്ലോ, അത് ഇസ്മു മഫൂലിന്റെ അർത്ഥം വെക്കുക. അല്ലെങ്കിൽ സാധാ തൊലബ് എന്നുള്ള അർത്ഥം വെക്കുക, അല്ലെങ്കിൽ മത്ലൂബ് എന്ന അർത്ഥം വെക്കുക, അങ്ങനെയൊക്കെ പറ്റും. ഇതൊക്കെ നമ്മളെ പൂക്കോട്ടി ഉസ്താദിന്റെ അറബി വ്യാഖ്യാന ശറഹുണ്ടല്ലോ, 21-ാം പേജിൽ പറയുന്നുണ്ട്. അപ്പൊ ഫിൽ മത്ലബി രണ്ടാമത്തെ അർത്ഥം വിജ്ഞാനം തേടപ്പെടുന്നതിൽ പറയപ്പെട്ടിരിക്കുന്നു. ഐ ഫിൽ മത്ലൂബി വിജ്ഞാനം തേടപ്പെടുന്ന വിഷയത്തിൽ പറയപ്പെട്ടിരിക്കുന്നു. എന്താ പോയിന്റ്? എന്താ പറഞ്ഞത്? പോയിന്റ് എന്താ? മൻ ജദ്ദ വജദ, അത് അടിവരട്ടെടുക്കുക. മൻ ജദ്ദ വജദ, മൻ ജദ്ദ ഒരുത്തൻ പരിശ്രമിച്ചാൽ, മൻ ജദ്ദ വല്ലവനും പരിശ്രമിച്ചാൽ, വജദ അവൻ എത്തിക്കുന്നതാണ്. മനസ്സിലായല്ലോ? ആ പരിശ്രമിച്ചാലേ കിട്ടും എന്തും. നമുക്ക് സൈക്കിൾ ഓട്ടാൻ അറിയില്ല, അണ്ട് പഠിച്ചപ്പോൾ അത് വീണുകയൊക്കെ ചെയ്തു, എന്നാലും പഠിഞ്ഞല്ലോ. വെള്ളം നീന്തലറിയില്ല, അത് പഠിച്ചപ്പോൾ ശ്രമിച്ചപ്പോൾ കുറച്ച് വെള്ളമൊക്കെ കുടിച്ചു, കുറച്ച് പേടിച്ചു, എന്നാലും പഠിഞ്ഞല്ലോ. അപ്പൊ പരിശ്രമിച്ച ഏതും കിട്ടും. ഏത് ബൈത്തും കാണാതെ പഠിയും, ഏത് തത്വവും പഠിയും, ഏത് കിതാബും മനസ്സിലാവും. മൻ ജദ്ദ വജദ, അതൊരു ആപ്തവാക്യമാണ്. മൻ ജദ്ദ വജദ അതൊരു പോയിന്റാണ്, അത് എഴുതി വെക്കുക, സ്റ്റാറ്റസ് വെക്കാൻ മാറ്റുന്ന വാക്കാണ് മൻ ജദ്ദ വജദ. ആശയം പരിശ്രമിച്ചാൽ വിജയിക്കും. മൻ ജദ്ദ വല്ലവനും പരിശ്രമിച്ചാൽ, വജദ അവൻ എത്തിക്കുന്നതാണ്. പരിശ്രമിച്ചാൽ വിജയിക്കും. അതാണ് ഇപ്പൊ ഒരു ബൈത്ത് കഴിഞ്ഞു. അപ്പൊ എന്താ വജിദ്ദ ഫിത്തീലാബി അയ്യജീദ്, അർത്ഥം പരമാവധി പരിശ്രമിക്കുക, നല്ലോണം അറിവ് തേടുന്നതിൽ പരിശ്രമിക്കുക. രണ്ട്, വഖീല ഫിൽ മത്ലബി മൻ ജദ്ദ വജദ്, എന്താകുക? അധ്വാനിച്ചാൽ അവന് രക്ഷപ്പെടും, അവന് വിജയിക്കും. ഇനി 14-ാമത്തെ ബൈത്ത്, വസ്ബിർ അലാ മാറാറത്തി ദുല്ലി വബൻ മാ ഖദ് ഉസീബ മിൻ മസാഇബി സമൻ. വസ്ബിർ ലറബ യദ്രിബു വസ്ബിന, സബറ ലറബ യദ്രിബു, സബറ യസ്ബിറു, യദ്രിബ് ഇസ്ബിർ. വസ്ബിർ നീ ക്ഷമിക്കുക. അലാ മറാറത്തി ദുല്ലി നിന്ദ്യത എന്ന കയ്പിന്റെ മേൽ. എന്താ എന്റെ തലയെക്കെട്ടിന്റെ ഒക്കെ കോലം, എത്താ പറ്റി വെള്ളക്കുപ്പായിട്ട് നടക്കുക? കുടുംബത്തിലോ വിരുന്നൊക്കെ പോകുമ്പോൾ പറയും പലരും, നമ്മളെ കളിയാക്കും. എന്നാലും നമ്മൾ ക്ഷമിക്കുക. നമ്മളെ കുറവാക്കും. സ്കൂളൊക്കെ പോകുമ്പോൾ എല്ലാവരും യൂണിഫോം ഇട്ടിരുമ്പോൾ നമ്മൾ വെള്ളട്ട് പോകുമ്പോൾ, നമ്മൾ തൊപ്പിട്ട് പോകുമ്പോൾ ആളുകൾ കളിയാക്കും. എത്താ പറ്റി ദർസിലോ അങ്ങനെ ക്ഷമിക്കുക. വസ്ബിർ അലാ മറാറത്തി ദുല്ലി, വസ്ബിർ നീ ക്ഷമിക്കുക മോനെ. അലാ മറാറത്തി ദുല്ലി നിന്ദ്യത എന്ന കയ്പിന്റെ മേൽ. ദുല്ല് നിസാരത, ദുല്ല് നിന്ദ്യത, മറാറത്ത് കയ്പ്. അലാ മറാറത്ത് ദുല്ലി നിന്ദ്യത എന്ന കയ്പിന്റെ മേൽ നീ ക്ഷമിക്കുക മോനെ. വമൻ ആരുണ്ട്, വമൻ ആരുണ്ട്, ആരുമില്ല. ഇസ്തിഫാം ഇൻകാരി എന്ന് പറയും. വമൻ ആരുണ്ട്, ആരുമില്ല, അതിന് ഇസ്തിഫാം ഇൻകാരി എന്ന് പറയും. മാ ഖദ് ഉസീബ തീർച്ചയായും അവന് ബാധിച്ചിട്ടില്ല. മാ ഖദ് ഉസീബ തീർച്ചയായും അവനെ ബാധിച്ചിട്ടില്ല. മിൻ മസാഇബി സമനി കാലവിപത്തുകളിൽ നിന്ന്. അപ്പോൾ മതവിജ്ഞാനം പഠിക്കുമ്പോൾ, അള്ളാന്റെ ഇൽമ പഠിക്കുമ്പോൾ, ദർസിൽ പഠിക്കുമ്പോൾ ഭൗതിക വിജ്ഞാനത്തിന് നമ്മൾ മുൻതൂക്കം നൽകുക. അപ്പോൾ അത് അങ്ങനത്തെ ചുറ്റുപാട് നമുക്കുണ്ടാകുമ്പോൾ ഇൽമ പഠിക്കുന്ന സമയത്ത് ഭൗതിക വിജ്ഞാനം പഠിക്കുന്ന ആളുകളുണ്ടാവും. അപ്പോൾ അത് നമ്മൾ പഠിക്കണ കഴിവിൻ്റെ പരമാവധി. പക്ഷെ മതബോധമില്ലാത്ത ആളുകൾ മതവിദ്യാർത്ഥിയെ ചിലപ്പോൾ കളിയാക്കും, പരിഹസിക്കും, കളിയാക്കും. അപ്പോഴൊക്കെ നമ്മളെന്താ ക്ഷമിച്ച് ഇൽമ പഠിക്കുക, ദർസിൽ നിൽക്കുക, അങ്ങനെ മുന്നേക്ക് പോവുക. മനസ്സിലായല്ലോ? ആ നിന്നത കളിയാക്കുക എന്നൊക്കെ പറഞ്ഞത് അതൊക്കെ കാലത്തിൽ സംഭവിക്കുന്ന കാലവിപത്തുകളിൽപ്പെട്ടതാണ്. ഇങ്ങനെ കാലത്തിന്റെ വിനാശത്തിൽ കാലവിപത്തുകളിൽ പെടാത്ത ആൾ ആരുണ്ട്? നമ്മളെ കളിയാക്കും. അത് മൊത്തത്തിൽ മുഅ്മിൻ അങ്ങനെ തന്നെയല്ലേ? അദ്ദുന്യാ സിജ്നുൽ മുഅ്മിനി വജന്നത്തുൽ കാഫിരി ഖാല റസൂലുള്ളാഹ്. ദുനിയാവ് മുഅ്മിനിന്റെ സ്വർഗമാണ്, എന്നാൽ കാഫിറിന്റെ ദുനിയാവ് മുഅ്മിന്റെ സിജിനാണ്, ജയിലറയാണ്. അദ്ദുന്യാ സിജ്നുൽ മുഅ്മിൻ, മുഅ്മിന്റെ ജയിലാണ് ദുനിയാവ്. വജന്നത്തുൽ കാഫിറി, കാഫിറിന്റെ സ്വർഗമാണ് ദുനിയാവ്. അപ്പൊ നമുക്ക് ബുദ്ധിമുട്ട് പ്രയാസമൊക്കെ ഉണ്ടാവും, ക്ഷമിക്കുക, മുന്നോട്ട് പോവുക. അപ്പൊ നമ്മൾ വളരും. അള്ളാഹ് അനുഗ്രഹിക്കട്ടെ. അവസാനത്തെ ബൈത്ത്, വജമ്മിഉൽ ഫഹ്മ മഅൽ ഹിഫ്ളി ഫഖദ് യുഹസ്സലുൽ ഇൽമു ബിഹാദൈനി ഫഖദ്. വജമ്മിഅ നീ ഒരുമിച്ച് കൂട്ടുക. വജമ്മിഅ നീ ഒരുമിച്ച് കൂട്ടുക, അമ്രാണ്, നീ ഒരുമിച്ച് കൂട്ടുക. അൽ ഫഹ്മ ഗ്രഹിക്കലിനെ, മനസ്സിലാക്കലിനെ നീ ഒരുമിച്ച് കൂട്ടുക.
അല്ലെങ്കിൽ വൽ ഫഹ്മ, ഇൽമിനെ നീ ഒരുമിച്ച് കൂട്ടുക. ഫഹ്മിന് ഇൽമ എന്ന് അർത്ഥം വെക്കുക, ഫഹ്മിനിക്ക് മനസ്സിലാക്കുക എന്ന് അർത്ഥം വെക്കുക. അപ്പൊ വജമ്മിഇൽ ഫഹ്മ, ഇൽമിനെ നീ ഒരുമിച്ച് കൂട്ടുക, അല്ലെങ്കിൽ മനസ്സിലാക്കലെ നീ ഒരുമിച്ച് കൂട്ടുക. മഅൽ ഹിഫ്ളി മനപ്പാടമാക്കലോട് കൂടെ, മഅൽ ഹിഫ്ളി മനപ്പാടമാക്കലോട് കൂടെ. അപ്പൊ കുറെ അങ്ങോട്ട് ഗ്രഹിച്ചാൽ പോലെ അത് മനസ്സിൽ നിൽക്കണം. ഇൽമിനൊക്കെ മനസ്സിലാക്കും വേണം, അത് ഹിഫ്ളാക്കും വേണം. ഫഖദ് തീർച്ചയായിട്ടും യുഹസ്സലുൽ ഇൽമു, യുഹസ്സലുൽ ഇൽമു കാരണം തീർച്ചയായിട്ടും വിജ്ഞാനം കരസ്ഥമാക്കപ്പെടും, തഹ്സീലാകുന്നത് കിട്ടും. ബിഹാദൈനി ഇത് രണ്ടുകൊണ്ടും, വിജ്ഞാനം മനസ്സിലാക്കൽ എന്ന ഒന്ന്, മനപ്പാടമാക്കൽ എന്ന് പറഞ്ഞാൽ രണ്ട്. ഈ രണ്ട് കാര്യം കൊണ്ട്, ബിഹാദൈനി ഈ രണ്ട് കാര്യം കൊണ്ട്, ഫഖദ് അത്രമാത്രം. മനസ്സിലായോ? അപ്പൊ മനസ്സിലാക്കുക, ഒന്ന് മനസ്സിലാക്കുക, ഒന്ന് മനസ്സിലാക്കുക, രണ്ട് മനപ്പാടമാക്കുക. ഈ രണ്ട് കാര്യങ്ങളും ഒരുമിച്ച് കൂട്ടണം. അവ രണ്ടുകൊണ്ടും മാത്രമാണ് അറിവ് കരസ്ഥമാക്കാൻ പറ്റുക. മനപ്പാടം ഉണ്ടാകണം, ശ്രമിക്കണം. ഓർമ്മശക്തിനെ സംബന്ധിച്ച് ഓർമ്മശക്തി ഉണ്ടാകാനുള്ള കാര്യങ്ങളൊക്കെ സർനൂജി ഇമാം റളിയല്ലാഹു അൻഹു തഅലീമിൽ മുത്തഅലിമിൽ പഠിപ്പിച്ചിട്ടുണ്ടല്ലോ. നമ്മളെ ദർസിൽ ഒന്നാം വർഷം ഓതുന്ന കിതാബാണ് ഫത്ഹുൽ ഖയ്യൂം. രണ്ടാം വർഷം നമ്മൾ ദർസിൽ ഓതുന്ന കിതാബാണ് തഅലീമുൽ മുത്തഅലിം. അതിൽ സർനൂജി ഇമാം ധാരാളം പോയിന്റുകൾ പഠിപ്പിച്ചു തരും. ഓർമ്മശക്തി കൂട്ടാനുള്ള മരുന്നുകൾ, മിസ്വാക്ക് ചെയ്യുക, ഇടക്ക് തേന് കുടിക്കുക, ഇങ്ങനെയൊക്കെ നമുക്ക് പറഞ്ഞുതരും. രാവിലെ ഉണക്കമുന്തിരി തിന്നുക വെറും വയറ്റിൽ, ഇങ്ങനെയൊക്കെ നമ്മൾ പഠിച്ചുമ്പോൾ ഓർമ്മശക്തി ഉണ്ടാവുമെന്ന് പറയും. പല്ല് തേച്ചാൽ മതി. ഇപ്പോൾ നിസ്കാരത്തിന് ഇറങ്ങുമ്പോഴൊക്കെ പല്ല് തേക്കും. ഇങ്ങനെ 3 ബൈത്താണ് ഇപ്പം ഇന്നെടുത്തത്. അള്ളാഹു ഓർമ്മശക്തി നൽകി അനുഗ്രഹിക്കട്ടെ, മനസ്സിലാക്കാൻ തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. അപ്പോൾ അൽഹംദുലില്ലാ 8 സബക്ക് പൂർത്തിയായി. നോട്ട് ബുക്കിൽ അവസാനം ഫത്ഹുൽ ഖയ്യൂമിൽ അദബുകൾ എഴുതിയല്ലോ നിങ്ങൾ. അതിൽ അന്ന് എത്ര എഴുതിയത്? 16 എഴുതിയിട്ടുണ്ടാവും. 17 അറിവ് തേടുന്നതിൽ കൂടുതലായി അധ്വാനിക്കുക. 17 എന്താ? അറിവ് തേടുന്നതിൽ കൂടുതലായി പരിശ്രമിക്കുക. 18 പരിഹസിച്ചാൽ ക്ഷമിക്കുക. 19 പഠിച്ചത് മനപ്പാഠമാക്കുക. ഇങ്ങനെ 19 പോയിന്റ് ഒക്കെ പാടെ പഠിച്ചു. ഇനി നാളെ 20-ാമത്തെ പഠിക്കും. ഇനി നല്ലോണം ക്ഷമിക്കുക എന്ന് നാളെ 20-ാമത്തെ പഠിക്കും. അപ്പൊ മൊത്തം 8 സബക്ക് കഴിഞ്ഞു, മൊത്തം 15 ബൈത്ത് കഴിഞ്ഞു, മൊത്തം 19 മര്യാദകൾ എഴുതി. ഒക്കെ ഓക്കെ അല്ലേ? ഓക്കെ അല്ലേ? ആവശ്യത്തോടെ അള്ളാഹു നമ്മയൊക്കെ സ്വീകരിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.